ആ, നീ ഇപ്പൊ തന്നെ എണിച്ചു വന്നോ? എന്തിനാണ് ഇത്ര നേരത്തേക്ക് എണിക്കാൻ നിന്ന്? സമയം എട്ട് മണിയല്ലേ ആയിട്ടുള്ളൂ. നീ കുറച്ചേരം കൂടി പോയി കടന്നോ. ഞാൻ നാഷ്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിന്നെ വന്ന് വിളിക്കാം. കടന്നിട്ട് ഉറക്കമൊന്നും വരുന്നില്ലമ്മ. അവിടെ എപ്പോഴും ഈ ആറു മണിക്കൊക്കെ എണിച്ചിട്ടേ. അപ്പൊ എന്തിനാണ് നീ ആറു മണിക്കൊക്കെ എണിക്കാൻ നിക്കണത്? ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോ എണിച്ചാ പോരെ? ഇപ്പഴാട്ടോ നിക്ക് നേരെ വണ്ണമൊക്കെ ഉറങ്ങാൻ പറ്റുള്ളൂ. കുട്ടികളും മക്കളൊക്കെ ആയി പറഞ്ഞാലേ ഉറക്കം തന്നെ കിട്ടില്ല. അപ്പൊ ഇത്തിരി നേരം വൈകിട്ടൊക്കെ എണിച്ചാ മതി ഇപ്പോഴൊക്കെ. അതിനൊക്കെ ആറു മണിക്ക് എണിക്കുമ്മ. അതിന്റെ കൂടെ എനിക്ക് എണിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇക്കാക്ക് ഏഴു മണിക്ക് പോകേണ്ടതല്ലേ? അപ്പോഴേക്കും ചായയും കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതിന് നിന്റെ അമ്മായിയമ്മ ഇല്ലേ അവിടെ? അതിനുണ്ടാക്കി കൊടുത്തൂടെ മകന് ചായയും തിന്നാനുള്ളതൊക്കെ? ഒക്കെ നീ എന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടോ? ആ തള്ളയ്ക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ. ഞാനിതാ അവിടെ ചായ വെച്ച് വെച്ചിട്ടുണ്ട് നിനക്ക്. ചൂടാറുമ്പോഴേക്കും എടുത്ത് കുടിച്ചോ. ഞാൻ പല്ല് വെച്ചിട്ട് വരട്ടെ, എന്നിട്ട് കുടിക്കാം. ആ, ഇവിടുത്തെ മുതലാളിച്ചേ വിളിക്കണ്. ആരാത്? അവളാണ്. അല്ലാണ്ട് ആരാണ്? വീട്ടിൽ പോയ ദിവസം വിളിക്കും രാവിലെ തന്നെ. അപ്പൊ എന്ത് തേങ്ങയ്ക്കാണോ വിളിക്കുന്നത്? മരുമകൾക്ക് എന്തായാലും നിങ്ങളുടെ അടുത്ത് നല്ല സ്നേഹമാണല്ലോ, ദിവസം വിളിക്കണോ? അത് കട്ടാകുമ്പോഴേക്ക് നിങ്ങൾ എടുക്കേ. ഞാൻ മരുമകളിലും പണക്കാൻ നിക്കണ്ട. ഹലോ, ആ ഞാൻ ചായയൊക്കെ കുടിച്ചു. അവള് ഇന്നലെ തന്നെ വന്നിട്ടുണ്ട്, ഇതാ അവിടെ ഉണ്ട്. ആ നീ നേരത്തെ എണിച്ചില്ലേ? കുളിയൊക്കെ കഴിഞ്ഞില്ലേ? സ്വന്തം വീടാണ് പറഞ്ഞിട്ടേ തോന്നിയ പോലെ ഒന്നും എണിക്കാൻ നിക്കണ്ട. ഇവിടെ എണിക്കുമ്പോൾ അഞ്ചു മണിക്ക് തന്നെ എണിച്ചിട്ടേ ഉമ്മാനെയൊക്കെ സഹായിക്കാൻ നോക്ക് അടുക്കളയിൽ പോയിട്ട്. പെൺകുട്ടികളായാലേ നേരത്തെ കാലത്തൊക്കെ എണിക്കണം, അല്ലാണ്ട് മൂട്ടിൽ വെയിൽ തട്ടും വരെ കടന്നുറങ്ങാനൊന്നും പറ്റില്ല. അങ്ങനത്തെ പെൺകുട്ടികളുള്ള വീട്ടിലേ ബർക്കത്ത് എന്ന് പറയുന്നത് ഉണ്ടായില്ല. ഇവിടെ ഫൗസീത നാലരക്ക് തന്നെ എണിച്ചിക്കണോ. എന്നിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറി. ഇതൊക്കെ അവിടുത്തെ ശീലങ്ങളാണത്രേ. അവിടെ അവള് നാലരക്ക് തന്നെ എണിക്കൂത്രേ. എന്നിട്ട് എല്ലാ പണിയും ചെയ്തു വെക്കുന്ന്. ഇവിടെ അവള് എണിച്ചിട്ട് എനിക്കുള്ള ചായയും പലഹാരം ഒക്കെ ഉണ്ടാക്കി വെച്ചിക്കണോ. അതൊക്കെ കണ്ടു പഠിക്ക് നീയും. അതൊക്കെ പോട്ടെ, നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ? ഒരാഴ്ച കഴിഞ്ഞിട്ടോ? എന്താ ഈ ഒരാഴ്ച കണക്ക്? ഒരാഴ്ച ഒന്നും നിക്കാൻ നിക്കണ്ട. നീ നാളെയും കൂടി നിന്നിട്ടേ മറ്റന്നാ രാവിലെ ഇങ്ങോട്ട് വരാൻ നോക്ക്. ആ ശരി ശരി എന്നാ. എന്തിനാ അമ്മ അങ്ങനെ എടുത്താ പൊന്താത്ത നോണയൊക്കെ പറയണേ? ഞാൻ നാലു മണിക്ക് എണിക്കൂത്രേ. പിന്നെ അവൾക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ ഡോസ് കൊടുത്തില്ലെങ്കിലേ ശരിയാവില്ല. ഇപ്പഴാ നിങ്ങൾ ശരിക്കും ഒരു അമ്മായിമ്മ ആയത്. ഒരു അമ്മായിമ്മയ്ക്ക് വേണ്ട എല്ലാ കുരുത്തം കെട്ട സ്വഭാവം നിങ്ങൾക്കുണ്ട്. ഇതൊക്കെ എവിടുന്ന് പഠിച്ചു നിങ്ങള്? കുറച്ചൊക്കെ കുരുത്തം കെട്ട സ്വഭാവമൊക്കെ വേണടി, അല്ലെങ്കിൽ ഇവളുമാരൊക്കെ തലയെ കയറുള്ളൂ. അവളവിടെ ഒരാഴ്ച ഇരുന്നോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താണ്? അപ്പൊ പിന്നെ ഇവിടുത്തെ പണികളൊക്കെ ആരാ ചെയ്യാ? നീ ചെയ്യോ? അല്ലോ എന്നാ വേണ്ട, നിങ്ങൾ നാളെ തന്നെ അവളുടെ അടുത്ത് വരാൻ പറഞ്ഞോളൂ.
അവിടെ നിന്റെ അമ്മായിമ്മ നിന്നെയും കൊണ്ട് പണിയൊക്കെ ചെയ്യിക്കൂടി? പിന്നെ പണി ചെയ്യിക്കാണ്ട് രാവിലെ ഇങ്ങോട്ട് എണിച്ചാ തുടങ്ങും, അത് ചെയ്യ് ഇത് ചെയ്യ് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കാൻ. നീ എന്തിനാടി അതിനാ തള്ള പറയുന്നതൊക്കെ അനുസരിക്കാൻ നിൽക്കണത്? അതിന് നല്ല ആരോഗ്യം ഉണ്ടല്ലോ, പറയാ എന്നെക്കാളും ചെറുപ്പമാണ് അത്. അതിന് ചെയ്തൂടെ പണികളൊക്കെ? ആ ആ തള്ള ചെയ്തിട്ട് കാണും. കമിഴ്ന്ന് കിടക്കണ ഇല മറിച്ചിടില്ല, അങ്ങനത്തെ സാധനമാണത്. ഒക്കെ നീ എളുപ്പം വെച്ച് കൊടുത്തിട്ടാണ്. അത് വേണമെങ്കിൽ ചെയ്തോട്ടെ പറഞ്ഞിട്ട് ഇരിക്കണം നെയ്യേ. ഇനി ഞാൻ കണ്ടിട്ടുണ്ട്. ആ, അതിനൊരു വഴിയുണ്ട്. ഈ നേരത്തെ കാലത്ത് എനിക്കുന്നുണ്ടല്ലോ നെയ്യ്, അതൊന്ന് നിർത്ത് നീ ആദ്യം. അതെങ്ങനെ പറ്റിയമ്മ? ഇക്കാക്ക് രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടാക്കണ്ടേ? അതെന്നടി ഞാൻ പറഞ്ഞു വരുന്നതേ. രാവിലെ നീ വയറുവേദനയോ തലവേദനയോ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞിട്ട് എണിക്കാണ്ടിരിക്കുക. അപ്പൊ മകന് വേണ്ടതൊക്കെ തള്ളെന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ. എന്നിട്ടൊരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോ പതുക്കെ എണിക്കുക. എന്നിട്ട് പല്ല് തേപ്പും മുഖം കഴുകലൊക്കെ കഴിഞ്ഞിട്ടേ മെല്ലെ അടുക്കളേക്ക് പോവുക. അപ്പോഴും നിന്റെ മുഖത്ത് ക്ഷീണം ഉണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് വേഗം കാര്യം മനസ്സിലാവും. എന്നിട്ടോ? എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് എന്തൊക്കെ ആയിട്ടുണ്ട് എന്ന് നോക്കുക. അപ്പോഴേക്കൊക്കെ ചിലപ്പോ രാവിലെ നേരത്തേക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. ഇനി അഥവാ ഒന്നും ആയിട്ടില്ലെങ്കിലേ അവനെ സഹായിക്കുമ്പോഴേ ഒന്ന് തൊട്ടും പിടിച്ചിട്ടൊക്കെ ഒന്ന് നിൽക്കുക. പിന്നെ കുറച്ചേരം കഴിഞ്ഞിട്ടേ തലവേദനിക്കണോന്നും പറഞ്ഞിട്ട് മെല്ലെ അവിടെ അങ്ങോട്ട് മുങ്ങുക. എന്നിട്ട് റൂമിൽ പോയിട്ട് മുണ്ടാണ്ട് അങ്ങോട്ട് കിടക്കുക തന്നെ. അപ്പൊ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ അവര് ചെയ്തോളും. അങ്ങനെ കുറച്ചു ദിവസം നീ ഒന്ന് ചെയ്തു നോക്ക്. ഇതൊക്കെ നടക്കുവോ? എന്താ നടക്കാണ്ട്, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അതുപോലെ അവരെന്തെങ്കിലും നിന്നെ പറയാൻ വന്നാലേ നീ മിണ്ടാണ്ട് കേട്ടുകൊണ്ടിരിക്കൊന്നും വേണ്ട. അവരൊന്നും ഇങ്ങോട്ട് പറയുമ്പോഴേക്ക് നീ നാലെണ്ണം തിരിച്ചു പറഞ്ഞോ. അപ്പൊ പിന്നെ നിന്റെ അടുത്ത് ഒന്നും നടക്കില്ല എന്ന് അവർക്ക് തോന്നിക്കോളും. ഉം. നാത്തൂമാര് വിളിക്കലും പറയലൊക്കെ ഉണ്ടോ? ആ, അവരൊക്കെ വിളിക്കലുണ്ട്. അവനെയും കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ല, പക്ഷേ കുഴപ്പമുണ്ടാകാൻ തുടങ്ങും. എങ്ങനെ? എടി, എന്തൊക്കെ ആയാലും അവർ തള്ളി മക്കളല്ലേ. നീയാണെങ്കിലോ വന്ന് കേറിയോളൂ. അതിന്റെ വേർതിരിവ് എന്തായാലും അവര് കാണിക്കും. നേരിട്ട് കാണുമ്പോഴുള്ള ഈ വിളിച്ചു കാണിക്കലൊന്നും നീ കണക്കാക്കണ്ട. അതുകളുടെ ഉള്ളിലൊക്കെ അങ്ങനെ വിഷായിരിക്കും. നിന്റെ അടുത്ത് നിന്റെ അമ്മായിമ്മ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലേ അതിന്റെ പകുതി മുക്കാലും അവർ ഓതി കൊടുത്തിട്ടായിരിക്കും. എല്ലാ വീട്ടിലെ അമ്മായിമ്മമാരെക്കാളും മോശം നാത്തൂമാരായിരിക്കും. അതുകൊണ്ട് നാത്തൂമാരുടെ അടുത്തൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടിട്ടൊക്കെ ഒന്ന് നിന്നാ മതി. ഉം. ആ, എല്ലാത്തിലും ഇങ്ങനെ തലയാട്ടിയും കൊണ്ടിരിക്കാണ്ടേ ഇതൊക്കെ അവിടെ പോയി പ്രവർത്തിച്ച് കാണിക്ക്. ഞാനേ അവളുടെ റൂമിലൊന്ന് പോയി നോക്കി നോക്കട്ടെ. ചിലപ്പോ എനിക്ക് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ. ആ, നീ പോയി നോക്കി നോക്ക്, എന്തെങ്കിലുമൊക്കെ കിട്ടും. അലമാറയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നിനക്ക് ചോറിന് എന്തടി വേണ്ട ഉച്ചക്ക്? നീ വാങ്ങിയാ മതിയോ? നീ ഇറച്ചിയൊക്കെ വേണമെന്നുണ്ടെങ്കിലേ റോട്ടിക്ക് പോണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി. അല്ലാ, എന്തൊക്കെ ഒരു സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളില്. ഇതൊക്കെ വാങ്ങിക്കൂട്ടുമ്പോഴേക്ക് എവിടുന്ന് എത്രയൊക്കെയും കാശ്?
നല്ല ഷെയ്ഡാണല്ലോ. ഇതെന്തായാലും എനിക്കിരിക്കട്ടെ. എന്താ ഈ പെണ്ണ് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കണേ? ദീ കഴിഞ്ഞില്ലേ നിന്റെ തിരയല്? ഇനിയിപ്പോ എന്താ എടുക്കുക? ഇതേതാ ഞാൻ കാണാത്തൊരു ഡ്രസ്സ്? എന്തമ്മ നിങ്ങൾ അവളുടെ അലമാര ഒന്ന് നോക്കി നോക്കി, എന്തൊക്കെ ഒരു സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളില്. ആ പിന്നെ അവളുടെ അലമാറയല്ലേ, അതിന്റെ ഉള്ളിൽ ഉമ്മയും ബാക്കി അല്ലാത്തതൊക്കെ ഉണ്ടാവും. നല്ലൊരു കളറിലമ്മ ഈ ടോപ്പ്, എനിക്ക് നല്ല പറ്റി, എനിക്ക് നല്ല ചേരുന്നുണ്ട്. ഇത് ഞാൻ പോകുമ്പോ കൊണ്ടുപോയാലോ? ആ നീ എടുത്തോ, നിനക്ക് ആവശ്യമുള്ളതൊക്കെ നീ കൊണ്ടേക്കോ. ആ അല്ലമ്മ, അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമ്പോഴേ ഈ റൂമും അലമാരയൊന്നും പൂട്ടലില്ല. പിന്നെ അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? അതുമല്ല ഈ അലമാറിന്റെ ചാവിയൊക്കെ എന്റെ കയ്യിലാണ്. ഉം എന്തായാലും അവളെ സമ്മതിക്കണം. ഉമ്മാന്റെ ഈ സ്വഭാവത്തിനൊക്കെ ഇവിടെ ഇരുന്ന് വരുന്നുണ്ടല്ലോ, ഞാനൊക്കെ ആയിരിക്കണം. ഞാൻ എന്തറിയോ ചെയ്യമ്മ, അങ്ങോട്ട് വരുമ്പോ ഇക്കാക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് അലമാറ പൂട്ടിയിട്ട് അങ്ങോട്ട് വരുള്ളൂ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. നിന്റെ റൂമ് നിന്റെ അലമാറ, അതിന്റെ ചാവിയൊക്കെ നിന്റെ കയ്യിൽ തന്നെ വെക്കണം. അല്ലാണ്ട് ആ തള്ളിന്റെ അടുത്ത് കൊടുത്തിട്ട് വരിക ചെയ്യാ. നീ ഒന്നും കൂടി ഒന്ന് നല്ലൊന്ന് തെരഞ്ഞു നോക്കടി, ഇനി ഉണ്ടാവും നിനക്ക് വേണ്ടതൊക്കെ അതിന്റെ ഉള്ളിലേ. നിക്ക് വേണ്ടതൊക്കെ നീ എടുത്തിട്ട് പോയിക്കോ, എന്തിനാ വെറുതെ ഇവിടെ വെച്ചും കൊണ്ട്? വേണ്ടമ്മ അത് മതി. ഇനി എടുത്താലേ അവള് ചിലപ്പോ അറിയുള്ളൂ. അറിഞ്ഞാ തന്നെ എന്താ, അവളെന്താ മൂക്ക് കേറ്റു എന്നെ? ഇതൊക്കെ നിന്റെ ആങ്ങളുടെ പൈസയാണ്, അവന്റെ പൈസ കൊണ്ട് വാങ്ങിയതല്ലേ. അപ്പൊ നിനക്ക് വേണ്ടതൊക്കെ നീ എടുത്തിട്ട് പോയിക്കോ. അവൾ എന്താ പറയണെന്ന് ഞാൻ ഒന്ന് കാണട്ടെ. എനിക്കിപ്പോ തൽക്കാലം ഇതൊക്കെ മതി അമ്മ. ആ മതിയെങ്കി മതി, നിനക്ക് വേണ്ടെങ്കി ഇപ്പൊ എനിക്കെന്താണ്? എനിക്ക് നാളെ തന്നെ അങ്ങോട്ട് പോണട്ടമ്മ, ഇക്ക നാളെ വിളിക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ തന്നെ ചെയ്യണം നീ അവിടെ പോയിട്ട് ട്ടാ. അതൊക്കെ ഞാൻ ഏറ്റു ഉമ്മ. ഉമ്മാക്കം തന്നെ അറിയില്ലേ, ഉമ്മ എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. ചെയ്താ നിനക്ക് തന്നു, അല്ലെങ്കിൽ അതിന്റെയൊക്കെ ബുദ്ധിമുട്ട് നിനക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.